ഒരു കാലത്ത് മലയാള സിനിമയുടെ ഗംഭീര വിജയങ്ങൾ സമ്മാനിച്ച ജനപ്രിയ നായകൻ ദിലീപിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നതാണ് വലിയ ചോദ്യമായി മാറുന്നത്. പുതിയ ചില റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിലെത്തി അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് പല പ്രേക്ഷകരും. ഏറ്റവും കൂടുതൽ ദിലീപ് ആരാധകർ തന്നെയാണ് ഞെട്ടിയിരിക്കുന്നത്. ഒരു സമയത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന നടനായിരുന്നു ദിലീപ്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് ശേഷം ഏറ്റവും അധികം ഹിറ്റുകൾ സമ്മാനിച്ച നടൻ എന്നായിരുന്നു പലരും ദിലീപിനെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലേക്ക് കടന്നപ്പോൾ അതിനെ ഉൾക്കൊള്ളാതെ പഴയ ടൈപ്പ് സിനിമകൾ തിരഞ്ഞെടുക്കുന്നതും നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായതും താരത്തിന് തിരിച്ചടിയായിരിക്കുന്നു. കോവിഡിന് ശേഷം മലയാള സിനിമ വ്യത്യസ്തമായ കഥകൾ ചെയ്ത് ലോകശ്രദ്ധ നേടിയപ്പോഴും തന്റെ പഴയ ട്രാക്ക് തന്നെ തുടർന്ന് താരത്തിന്റെ കരിയറിനെ സാരമായി ബാധിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ എടുത്തു പറയാൻ ഒരൊറ്റ സൂപ്പർ ഹിറ്റ് പോലും ദിലീപിനില്ല. കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ വന്ന ബാന്ദ്ര കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയമായി മാറി. ഇരുപത്തഞ്ച് കോടി മുടക്കിയ ചിത്രം അഞ്ചു കോടി പോലും കളക്ട് ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ബോക്സ് ഓഫീസിൽ സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തിയപ്പോൾ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി വന്ന ദിലീപ് ചിത്രം തങ്കമണി ഈ വർഷത്തെ മോശം ചിത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള തിരക്കഥയും അവതരണവുമായിരുന്നു തങ്കമണിയുടേത്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കർ ദിലീപിന്റെ തന്നെ ഹിറ്റ് ചിത്രമായ ബോഡി ഗാർഡിന്റെ വികലമായ അനുകരണമായിരുന്നു. ആളുകളെ മടുപ്പിച്ച സ്ലാപ്സ്റ്റിക് കോമഡികൾ നിറഞ്ഞ ചിത്രം വെക്കേഷൻ സമയം മുതലെടുത്ത് ബജറ്റ് തിരിച്ചുപിടിച്ചു. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങളും ഇതുവരെയും ഒരൊറ്റ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഏറ്റെടുത്തിട്ടില്ല. വലിയ തുകയ്ക്ക് ഏറ്റെടുക്കുന്ന സിനിമകൾ പോലും പ്രതീക്ഷിച്ച റീച്ച് നേടാത്തതുകൊണ്ട് മലയാള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ പല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും പിൻവാങ്ങുന്ന സമയമാണ്. ഒപ്പമിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം ആവേശം, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങൾ തിയേറ്റർ ഹിറ്റിന് പുറമെ വലിയ തുകയ്ക്ക് പല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും സ്വന്തമാക്കിയിരുന്നു. റിലീസ് ചെയ്ത് ഒൻപത് മാസം പിന്നിട്ട ബാന്ദ്രയും ഈ വർഷം ഫെബ്രുവരിയിൽ റിലീസായ തങ്കമണിയും ഏപ്രിൽ റിലീസ് ചെയ്ത പവി കെയർടേക്കറും ഇത്രകാലം കഴിഞ്ഞും ഒ ടി ടിയിൽ റിലീസ് ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഒരു കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ദിലീപിന്റെ ഇപ്പോഴത്തെ സിനിമകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പോലും വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ ചില റിപ്പോർട്ടുകൾ വന്നപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നു കഴിഞ്ഞു.